1 2 3 ഇട്ടൊന്ന് ഇൻഡിക്കേറ്റർ റൈറ്റ് ഇടുക, തിരിഞ്ഞ് നോക്കുക, നേരെ നമ്മൾ ഓടിച്ച് പോവാട്ടോ. നമ്മൾ നിർത്തിയിട്ടാ. അത് ഇവിടെ തന്നെ നിർത്തണം. ഇത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുറച്ച് ബാക്കിലേക്കൊന്ന് നിർത്തണം. നമസ്കാരം. അപ്പോൾ നമ്മുടെ നാട്ടിൽ DrivingTest ഭയങ്കര സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ തെറ്റ് മതി നമ്മൾ ടെസ്റ്റ് ഫെയിൽ ആവാൻ. അപ്പോൾ അത് വരുത്താതിരിക്കാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ടിപ്പായിട്ട് ഈ വീഡിയോ നിങ്ങൾ കണക്കാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ടൂ വീലറിൻ്റെ 8 കഴിഞ്ഞ് പാർട്ട് 2 ആയിട്ടുള്ള ഫോർവേഡ് എങ്ങനെ ഓടിക്കുക എന്നുള്ള ഒരു ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഫോർവേഡ് ഫെയിൽ ആവാതിരിക്കാൻ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ആ ബൈക്കിൽ നിന്ന് ഫോർവേഡ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. പരമാവധി നിങ്ങളുടെ നാളെ ടെസ്റ്റിന് പോകാനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്തോട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫോർവേഡ് ഓടിച്ച് നോക്കാം. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്തോട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫോർവേഡ് ഓടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ 8 പാസ്സായിട്ട് പാർട്ട് 2 ആയിട്ടുള്ള ഫോർവേഡ് ഓടിക്കാൻ ഇവിടെ വന്ന് നിൽക്കും. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഫയലുണ്ടാവും. അപ്പോൾ സാറ് വരുമ്പോൾ ആ ഫയൽ സാറിന് കൊടുക്കുക, നേരെ വന്ന് വണ്ടി എടുക്കുക കേട്ടോ. അതാണ് ഫസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഹെൽമെറ്റ് കറക്റ്റായിട്ട് വെക്കുക, അത് വെച്ചെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ക്ലിപ്പ് കറക്റ്റായിട്ട് ഇങ്ങോട്ട് ഇടുക കേട്ടോ, നല്ല ടൈറ്റാക്കി തന്നെ ഇടുക. അതിന് ശേഷം നമുക്ക് നേരെ വണ്ടി എടുത്ത് ഫോർവേഡ് ഓടിക്കാം കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മുടെ ചിൻ സ്ട്രാപ്പില്ലേ, അത് നല്ല ടൈറ്റായിട്ട് ഇരിക്കണം കേട്ടോ. അത് ടൈറ്റ് അല്ല എന്നുണ്ടെങ്കിൽ വരെ ഫെയിലാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ കറക്റ്റായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ന്യൂട്രാക്കി ജസ്റ്റ് വണ്ടി ഒന്ന് തള്ളുന്നതിന് മുന്നേ സ്റ്റാൻഡ് തട്ടിന്ന് ഉറപ്പ് വരുത്തുക. അതിന് ശേഷം എടുക്കുക കേട്ടോ. സ്റ്റാൻഡ് തട്ടാണ്ട് ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. സ്റ്റാൻഡ് തട്ടിന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബാക്ക് നോക്കി ജസ്റ്റ് നമ്മൾ ബാക്കിലേക്ക് എടുക്കുകയാണ്. ബാക്കിലേക്ക് ജസ്റ്റ് നമ്മൾ തള്ളി അങ്ങോട്ട് ബാക്കിലേക്ക് എടുക്കുക. അതിന് ശേഷമാണ് സാറ് പൊക്കോളാൻ പറയുക, അല്ലെങ്കിൽ നിൽക്കുന്ന മാഷന്മാർ വണ്ടി എടുത്തോളാൻ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ റോഡ് ടെസ്റ്റിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സാറുമാർ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇൻഡിക്കേറ്റർ നമ്മൾ എടുക്കുന്ന സ്ഥലത്തേക്ക് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക, ഗിയർ ഫസ്റ്റ് ആക്കുക ന്യൂട്രിന്ന്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ മറക്കാണ്ട് ഹാൻഡ് സിഗ്നൽ റൈറ്റ് കാണിക്കുക, തിരിഞ്ഞു നോക്കുക, വാഹനങ്ങൾ വരണില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എടുത്ത് പോകട്ടെ. എടുക്കുന്ന സമയത്തും ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് നോക്കി നമ്മൾ മൂവ് ചെയ്ത് പതുക്കെ മൂവ് ചെയ്ത് പോവുക. നല്ല ബാലൻസായിട്ട് തന്നെ നമ്മൾ ഓടിച്ച് പോകണം. ഓടിച്ച് ആ കോൺ എത്തണതിന് മുന്നാണ് നമുക്ക് എത്തേണ്ടത്. നമ്മൾ സെക്കൻഡ് ഗിയർ മാറ്റി പോവുക. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ ഓടിച്ച് വരുമ്പോൾ കോണിന് തൊട്ട് മുന്നേ മാത്രം നിർത്താൻ പോകും. നമ്മൾ സ്റ്റോപ്പ് സിഗ്നൽ കാണിക്കുക, ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലേക്ക് ഇടുക, കൊണ്ടുവന്ന് നിർത്തുക കേട്ടോ. ഹാൻഡ് സിഗ്നൽ മറക്കാണ്ട് കാണിക്കണം, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ മറക്കാണ്ട് ഇടണം. കോണിന് കഴിഞ്ഞ് നിർത്തത് അതിന് മുന്നേ നിർത്തരുത്. നമ്മൾ കാല് കുത്താതെ ഈ കോൺ ചുറ്റി വരണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, റൈറ്റ് സിഗ്നൽ കാണിക്കുക, തിരിഞ്ഞ് നോക്കുക, വണ്ടി വരണില്ല എന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ജസ്റ്റ് ഒന്നും കൂടെ നോക്കിയാലും പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ ഗിയർ ഫസ്റ്റ് ആക്കുക, ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് എടുക്കാവൂ കേട്ടോ. തിരിഞ്ഞ് സിമ്പിളായിട്ട് ഇങ്ങനെ പോരുക.
അതിനുശേഷം അതുപോലെ തന്നെ ഗിയർ ചേഞ്ച് ആക്കുക. സിമ്പിളായിട്ട് നമ്മൾ എത്തിയ സ്ഥലത്തേക്ക് തന്നെ വരണം. അപ്പോൾ നമ്മൾ നിർത്തുമ്പോൾ ഫസ്റ്റ് ഗിയർ ആക്കാൻ മറക്കരുത്. അതിന് ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് ഇടുക, ഹാൻഡ് സിഗ്നൽ കാണിക്കുക, വണ്ടി കൊണ്ടുവന്ന് നിർത്തുക. അതിനുശേഷം നമ്മൾ എടുത്ത സ്ഥലത്തേക്ക് വെക്കണം. അപ്പോൾ നമ്മൾ റൈറ്റ് സിഗ്നൽ കാണിക്കണം, തിരിഞ്ഞ് നോക്കണം, ഇൻഡിക്കേറ്റർ നമ്മൾ ഇടുകയും വേണം. അതുപോലെ കാല് കുത്താതെ നമ്മൾ എത്തിയ സ്ഥലത്തേക്ക് കറക്റ്റായിട്ട് കൊണ്ട് നിർത്തണം. അതുപോലെ തന്നെ ന്യൂട്രൽ ഗിയർ ആക്കണം, ഹാൻഡ് നമ്മുടെ സ്റ്റാൻഡ് ഇടണം. വണ്ടി ഓഫ് ചെയ്തിട്ട് പോയി നമ്മൾ പേപ്പർ സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ടെസ്റ്റ് പാസ്സാവും. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റ് ചെയ്തിട്ട് മാത്രം ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് വരിക കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മളെ ഫോർവേഡിന് തോക്കണ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ. നമ്മുടെ ഹെൽമെറ്റിൻ്റെ ചിൻ സ്റ്റാപ്പില്ലേ, അത് ടൈറ്റാക്കി തന്നെ ഇടണം. അതുപോലെ തന്നെ എടുക്കണ സമയത്ത് ഇൻഡിക്കേറ്റർ നമ്മൾ കറക്റ്റായിട്ട് ഇടണം, തിരിഞ്ഞു നോക്കണം. അതുപോലെ നമ്മുടെ സ്റ്റാൻഡ് തട്ടിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. സ്റ്റാൻഡ് തട്ടാണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫെയിലാവും. അതുപോലെ തന്നെ നമ്മൾ അവിടെ ചെന്ന് ഇൻഡിക്കേറ്റർ ഇടാണ്ട് സിഗ്നൽ കാണിക്കാണ്ടൊക്കെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഫെയിലാവും. അതുപോലെ തന്നെ കാല് കുത്തി തിരിച്ചാൽ ഫെയിലാണ്, കാല് കുത്താതെ തന്നെ തിരിക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ വരുമ്പോൾ നല്ല ബാലൻസ് ആയ രീതിയിൽ തന്നെ വരണം. അതായത് ബാലൻസിൽ തന്നെ നമ്മൾ ഓടിക്കാൻ പോകുള്ളൂ. അങ്ങോട്ടോ ഇങ്ങോട്ടോ വണ്ടി പോയി കഴിഞ്ഞാൽ സാർമാർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഫെയിൽ എഴുതും. അതുപോലെ തന്നെ വന്ന് കൊണ്ട് നിർത്തുമ്പോൾ സിഗ്നൽ ഇടണം, കറക്റ്റായിട്ട് ഹാൻഡ് സിഗ്നൽ കാണിച്ച് കൊണ്ട് നിർത്തണം കേട്ടോ. അതുപോലെ തന്നെ അവിടുന്ന് ഈ നമ്മൾ നിർത്തിയ സ്ഥലത്ത് നിന്ന് നമ്മൾ വണ്ടി എടുത്ത സ്ഥലത്തേക്ക് വരുമ്പോൾ വണ്ടി കാല് കുത്തരുത്, വണ്ടി ഓഫ് ആവാതെ കറക്റ്റായിട്ട് കൊണ്ട് നിർത്തണം. ഇത്രയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ടൂ വീലറിൻ്റെ ഫോർവേഡ് നമുക്ക് പാസ്സാവും. ഇത് വിത്ത് ഗിയർ ആണ്, അത് വിത്തൗട്ടും സെയിം ഇതുപോലെ തന്നെ കേട്ടോ. ഇൻഡിക്കേറ്റർ ഒന്നും ഇടാതെ ഒരിക്കലും വണ്ടി എടുക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട 5 ഹാൻഡ് സിഗ്നലുകളുണ്ട് കേട്ടോ. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ടെസ്റ്റിന് വരുമ്പോൾ നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് വൺ റൈറ്റ് ആണ് കേട്ടോ, റൈറ്റ് സിഗ്നലാണ് കാണിക്കേണ്ടത്. അടുത്തത് വന്നിട്ട് ലെഫ്റ്റ് സിഗ്നലാണ്. ലെഫ്റ്റ് കാണിക്കുമ്പോൾ ഇതിങ്ങനെ വന്നിട്ട് നോക്കി ലെഫ്റ്റ് സിഗ്നൽ 3 തവണ, 1 2 3 തവണ, അത് ലെഫ്റ്റ് ആയില്ലേ. ഇനി നമുക്ക് വരുന്നത് ഓവർടേക്കിംഗ് ആണ്. ഓവർടേക്ക് ചെയ്യാനുള്ള സിഗ്നലാണ് കേട്ടോ. ജസ്റ്റ് നോക്കി റാ വരയ്ക്കുക, സാങ്കല്പിക റാ കണ്ടാ, 1 2 3 റാ വരച്ചില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത സിഗ്നലിലെ സ്ലോ ഡൗണും സ്റ്റോപ്പും. ജസ്റ്റ് സ്ലോ ഡൗൺ നോക്കി 1 2 3 സ്റ്റോപ്പ്. അങ്ങനെയാണ് നമ്മൾ 5 സിഗ്നൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചിട്ട് മാത്രം വരിക കേട്ടോ.